मैं इधर थोड़ा मुश्किल है।
അല്ല, വയറിങ്ങിന് കത്തിക്കാണെങ്കിൽ ഇതൊക്കെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും.
അതുമെന്നാണ് കുത്തിക്കണത് ആ വയറതാ. അതുമ്മ ടോർച്ച് ബെഡിൽ കുത്തിവെച്ച്.
ടോർച്ചാണ്. എന്താണ് ഈ കിടക്കണ?
ആ ആ ആ ആ ടോർച്ചാണ്, ടോർച്ചിനെ അതാണ് കാണുന്നത്.
എന്താ ഈ കമ്പി കഷ്ണം? ആ കമ്പിയോ? എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ. എടുക്കണ്ട, എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ സാറേ.
അതാ ചാർജർ അതാ കണ്ടില്ലേ?
അവിടെ കിടന്നോട്ടെ, അങ്ങനെ കിടന്നോട്ടെ.
ഈ
ടോർച്ചിന് ബാറ്ററി പൊട്ടിച്ചോ?
ബാത്റൂമിന്റെ ഡോറൊക്കെ.
നിങ്ങളുടെ ടോർച്ച് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ.
ടോർച്ചുണ്ടായിരുന്നത് എങ്ങനെ കുത്തിക്കില്ലല്ലോ.
നിങ്ങളുടെ ടോർച്ചാ?
വേറെ വേറെ ടോർച്ച് ഇവിടെ ഇല്ല.
അത് കമ്പി മാത്രം.
അത് കട്ടിന്റെ തരാം പൈപ്പടാ.
ആ കർട്ടന്റെ പൈപ്പ് കയറാം. ആ ഫാൻ ഒരുക്കി, ഫാൻ ഒരുക്കി നോക്ക്.
പ്ലാസ്റ്റിക് ബോൾസ് മൊത്തം.
ആ, ഇതല്ലേ?
ആ,
പകല് സംഭവിച്ചതേ,
ചുമരുണ്ടെന്ന്.
ചുമരുമെന്ന്.
ആ ചുമര് വിണ്ടാണ്.
പകല് സംഭവിച്ച വലിയ പിടുത്താ.
അത് പൊട്ടിട്ടാടാ, പൊട്ടിട്ട് ഒരു ഇതാണ്, അത്
ഇതിലേ പുക ഉണ്ട്. ആ രസം വണ്ടി.
ഫയർഫോഴ്സിന്റെ റിപ്പോർട്ട് ഉണ്ടാക്കണ്ടോ? ഇൻഷുറൻസ്.
കിച്ചണിക്ക് അങ്ങനെ വായിച്ചിട്ടില്ല. അവിടെ പുറത്ത് വെച്ചോളൂ, പുറത്ത് വെച്ചോളൂ. ഈ സാധനം എടുക്കാൻ പറ്റുമോ? ഇത് ആ ചുമരുമ്പത്ത് അവിടെ ഊരാൻ പറ്റും, ഊരാൻ പറ്റും. റോഫേ, അവിടെ പൊന്തിച്ചോക്ക്. അവിടെ പാപന്തിക്ക. അയ്യോ, അവിടെ പുറത്ത് പുറത്ത് വെച്ചെടുത്തോ, പുറത്ത് വെച്ചെടുത്തോ.
ഇൻവെർട്ടറിൽ കറണ്ട് കാതറോടെ കാതറ.
തന്നെ ഇൻവെർട്ടറിൽ, ആ ഇൻവെർട്ടർ ഒന്ന് ഓഫാക്കാൻ പറയും. ഓ, ഈ റൂമിലേക്ക് ബെഡിൽ പിടിക്കാത്ത ഭാഗ്യം ഭാഗ്യം. എടുത്ത് എടുത്ത് എടുക്ക് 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 എടുക്ക്. ആ ബെഡ് എടുത്തോ ഷെഫീക്ക. ആ ഡ്രസ്സ് ഉണ്ട് പുറത്ത് വെച്ചെടുത്തോ. ഡ്രസ്സ് അല്ലെ അൽമാർക്ക് വെച്ചോ. ആ ഡ്രസ്സ് അൽമാർക്ക് വെച്ചെടുത്തോ. അല്ല, ഒരു വെള്ളടിക്കും, വെള്ളടിക്കൂടാ, മറ്റൊരു വെള്ളടിക്കൂടാ. ഫയർഫോഴ്സ് എന്ന് വെച്ചാല് അല്ല, ഈ ചുമര് വൃത്തിയാക്കണല്ലേ?
വെള്ളം അടിക്കണ നമുക്ക് എടുത്ത് എടുത്ത് കൊടുക്കാം.
ആ ബെഡ്.
ചുമര് വൃത്തിയാക്കി ഓല അടിച്ച ചുമര് വൃത്തിയാവൂല. ഞാൻ താഴെ പോലെ കഴിഞ്ഞ വിഷയം എടുത്തോണ്ടില്ല. ഇവിടെ അവനെ ഓല.
അല്ല, ഫയർഫോഴ്സ് ഇവിടെ എത്തി.
ഇവിടെ കുഴപ്പമില്ലല്ലോ.
നാട് ചുറ്റി ചുറ്റി ഈ പ്ലാസ്റ്റിക് ഇതിലേക്ക് ചുറ്റിച്ചല്ല, ഇതിലേക്ക് ചുറ്റിച്ചല്ല. ഞാൻ പുറത്ത്, അത് പുറത്ത് കൊടുത്തോ, അത് കൊടുത്തോ, അത് കൊടുത്തോ.
അല്ല, അത് ഓല അഭിപ്രായം നോക്കട്ടെ.
അല്ല, അവരുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാ, ആട് കൊടുത്തോ.
അതിന് കേക്ക് ഓരോ അഭിപ്രായം നമുക്ക് എടുത്തിട്ട് പുറത്തിട്ട് കൊടുക്കാം.
ആ
ഓരോ അഭിപ്രായം ഇതായിക്കോട്ടെ.
ഓറ്റങ്ങളാകെ തരിച്ചിരിക്കുകയാണ്. എന്നാ ഇത് പിടിച്ചാ, പിടിച്ചാ. അതിന് ഡ്രസ്സുകളൊക്കെ ഉണ്ടോ? മൊബൈൽ ചാർജർ ബെഡിലേ ചാർജ് ചെയ്താണ്.